നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ ഏവരെയും 4PM ന്യൂസിൻ്റെ ഇന്നത്തെ ഈ ന്യൂസ് ലൈവിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഞാൻ PradeepPuravankara. ഇന്ന് ഡിസംബർ 30 ബുധനാഴ്ച, Bahrain സമയം 7 മണിയായിരിക്കുന്നു. പതിവ് പോലെ ആദ്യം നോട്ടിഫിക്കേഷൻ്റെ കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. 4PM Facebook page like ചെയ്തുകൊണ്ട് ഫോളോയിങ് എന്നെടുത്ത് സി ഫെഷ് എന്നാക്കി കഴിഞ്ഞാൽ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന വാർത്തകളും അതുപോലെ ലൈവുമൊക്കെ നിങ്ങൾക്കതിനെപ്പറ്റി നോട്ടിഫിക്കേഷൻ ലഭിക്കും എന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്ന് പതിവ് പോലെ ആരംഭിക്കാൻ നസീർ വടകര ആദ്യം എത്തിയിരിക്കുന്നു. ഹായ് പറഞ്ഞിരിക്കുന്നു. നമസ്കാരം നസീർ. തണുപ്പൊക്കെയാണ്, എല്ലാവരും പതുക്കെ വരുന്നത്രേ, ധാരാളങ്ങൾക്ക് എത്തിക്കോളും എന്ന് വിചാരിക്കുകയാണ്. ആദ്യം Bahrain വൃത്താന്തങ്ങളിലേക്ക് തന്നെ പോകാം. ഇന്ന് കോവിഡ് കാരണം ഒരു മരണം കൂടി Bahrain ഇൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. 69 വയസ്സുകാരനായ സ്വദേശിയാണ് മരിച്ചത്. ഇതോടെ Bahrain ഇൽ കോവിഡ് കാരണം മരണപ്പെട്ടവരുടെ എണ്ണം 352ആയി. ഡിസംബറിൽ രേഖപ്പെടുത്തിയ കേസുകളിൽ 39% അടുത്ത ബന്ധുക്കളിൽ നിന്നും സമ്പർക്കത്തിലൂടെ പകർന്നതാണെന്ന് ഇന്ന് കോവിഡ് കാര്യങ്ങൾ വിശദീകരിക്കാനായി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ നാഷണൽ ടാസ്ക് ഫോഴ്സ് അംഗം കേണൽ മനാഫ് അൽ ഖഹ്താനി പറഞ്ഞു. അതുപോലെ തന്നെ കോവിഡിൻ്റെ ജനിതക മാറ്റം സംഭവിച്ച വൈറസ് Bahrain ഇൽ ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത ഡോക്ടർ വലീദ് അൽ മൈന വ്യക്തമാക്കി. ഡിസംബർ 24 മുതൽ 28 വരെയുള്ള തീയതികളിൽ 34% വർധനവാണ് രോഗികളുടെ എണ്ണത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ 234 പേരിലാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇപ്പോൾ 2013 ആയിരിക്കുന്നു ആകെ രോഗികളുടെ എണ്ണം. ഇന്നലെ രോഗമുക്തി നേടിയത് 161 പേരാണ്. ഇതോടെ ആകെ 89,804 പേരാണ് Bahrain ഇൽ കോവിഡ് രോഗം മുക്തി നേടിയ ആളുകൾ. അതേസമയം വാക്സിനേഷൻ അല്പം മന്ദഗതിയിലാണ് പുരോഗമിക്കുന്നത് എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇന്നലെ വരെ കഴിഞ്ഞ 13 ദിവസങ്ങളിലായി 56,041 പേരാണ് വാക്സിൻ സ്വീകരിച്ചത്. രണ്ട് വാക്സിനും ഇവിടെ ലഭ്യമാണ്, ഫൈസർ വാക്സിൻ അതുപോലെ തന്നെ സിനോഫാം വാക്സിൻ. വർഷാവസാന ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് അതീവ ജാഗ്രതയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. റെസ്റ്റോറൻറ്റുകളിലും ഹോട്ടലുകളിലും ഉണ്ടാവാൻ ഇടയുള്ള തിരക്ക് കണക്കിലെടുത്തുകൊണ്ട് കർശനമായ നിർദ്ദേശങ്ങൾ ആരോഗ്യ മന്ത്രാലയം നൽകിയിട്ടുണ്ട്. ഇത് ലംഘിക്കുന്നവർക്ക് 10,000 ദിനാർ വരെ പിഴ ശിക്ഷയാണ് ലഭിക്കുക. ഒപ്പം സ്ഥാപനം അടച്ചുപൂട്ടുകയും ചെയ്യും. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നാളെയും മറ്റന്നാളുമായി പുറത്തിറങ്ങുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക. ഈ 30 പേർ വരെയാണ് ഒരു മാക്സിമം ഒന്നിച്ച് നിൽക്കാനുള്ള ഒരു നിയമം ഇവിടെയുള്ളത്. അതിൽ കൂട്ടാൻ പാടില്ല. മാത്രമല്ല, ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ എല്ലാവിധ സാമൂഹിക അകലമടക്കമുള്ള നിയന്ത്രണങ്ങളും പാലിക്കേണ്ടതുമുണ്ട്. അല്ലാത്ത പക്ഷം അത് ബുദ്ധിമുട്ടിലേക്ക് എത്തിക്കുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതീവ ജാഗ്രതയാണ് പോലീസ് അധികാരികളും ആരോഗ്യ മന്ത്രാലയ അധികൃതരും ഇപ്പോൾ നടപ്പിലാക്കി വരുന്നത്. സൽമാനി ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കോവിഡിൻ്റെ അടിയന്തര സാഹചര്യത്തിൽ ഇന്ത്യയിൽ നിന്ന് നിരവധി പേരെ ഇവിടെ നഴ്സിംഗ് ജീവനക്കാരായി റിക്രൂട്ട് ചെയ്തിരുന്നു. അതേസമയം കഴിഞ്ഞ കുറച്ച് മാസങ്ങളെ ഇവർക്ക് ശമ്പളം മുടങ്ങി എന്നൊരു ആരോപണം സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിച്ചിരുന്നു. ഇത് ശരിവെച്ചുകൊണ്ട് ആരോഗ്യ മന്ത്രാലയം അധികൃതർ വാർത്താക്കുറിപ്പ് ഇന്ന് നൽകിയിട്ടുണ്ട്. ഇവർക്കുള്ള തൊഴിൽ കോൺട്രാക്ട് തയ്യാറാക്കുന്നതിൻ്റെ കാലതാമസമാണ് ഈ ശമ്പള കുടിശ്ശികയ്ക്ക് കാരണമായതെന്നും എത്രയും പെട്ടെന്ന് പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നും മന്ത്രാലയ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഇവിടെ എത്തിയത് മുതൽ നഴ്സിംഗ് ജീവനക്കാർക്ക് ഭക്ഷണം, താമസം, യാത്ര എന്നീ സൗകര്യങ്ങൾ മന്ത്രാലയം ചെയ്തു വരുന്നതായും അവർ അറിയിച്ചു. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഇവരുടെ കാര്യത്തിൽ നല്ലൊരു തീരുമാനമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. രാജ്യത്ത് കമേഴ്ഷ്യൽ രജിസ്ട്രേഷൻ അഥവാ CR സ്വദേശി പൗരന്മാരുടെ കയ്യിൽ നിന്നും വാടകയ്ക്കെടുത്ത് നടത്തുന്ന ഒരു പരിപാടി കുറേ കാലമായി നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. ഇതിനെതിരെയുള്ള പ്രചരണ പരിപാടികൾ വാണിജ്യ മന്ത്രാലയം ആരംഭിച്ചിരിക്കുന്നു. രാജ്യത്ത് നിയമവിധേയമായി തന്നെ ഒരു വിദേശിക്ക് ബിസിനസ് സ്ഥാപനങ്ങൾ ആരംഭിക്കാം എന്നിരിക്കെ സ്വദേശി പൗരന്റെ പേരിൽ വാടകയ്ക്ക് CR എടുത്തുകൊണ്ട് സ്ഥാപനങ്ങൾ നടത്തേണ്ടതില്ല എന്നതാണ് ഗവൺമെൻറ് തീരുമാനം. രാജ്യത്തെ തൊഴിൽ വിപണിയിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ പോകുന്ന തീരുമാനത്തിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രചരണ പരിപാടികൾ വാണിജ്യ മന്ത്രാലയം ആരംഭിച്ചിരിക്കുന്നത്. മറ്റ് ഗൾഫ് രാജ്യങ്ങളിലെ വാർത്തകൾ നോക്കുകയാണെങ്കിൽ ജനിതക മാറ്റം വന്ന കോവിഡ് വൈറസിൻ്റെ സാന്നിധ്യം UAE ഇന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. വിദേശത്ത് നിന്നെത്തിയ ഏതാനും പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത് എന്നാണ് UAE ഇക്കാര്യത്തിൽ നൽകിയ ഔദ്യോഗിക അറിയിപ്പ്. കുവൈത്തിൽ പ്രതിദിനം 1000 പേർക്ക് കോവിഡ് വാക്സിൻ നൽകുമെന്ന് ആരോഗ്യമന്ത്രി ഡോക്ടർ ബാസിൽ അൽ സബ അറിയിച്ചു. ഇതുവരെയായി 1 ലക്ഷത്തിലധികം പേരാണ് വാക്സിന് വേണ്ടി ഇവിടെ പേര് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സൗദി അറേബ്യയിൽ ഇതുവരെയായി 30,000-ത്തോളം പേരാണ് വാക്സിൻ സ്വീകരിച്ചിരിക്കുന്നത്. ഇനി കേരളത്തിൻ്റെ വൃത്താന്തങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ സംസ്ഥാനത്ത് 6,268 പേർക്ക് ഇന്ന് കോവിഡ്-19 സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ 28 മരണങ്ങളാണ് കോവിഡ്-19 കാരണമാണെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതോടെ ആകെ മരണം 3042ആയി. അതേസമയം രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന 5707 പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായിട്ടുണ്ട്. ഇതോടെ 65,394 പേരാണ് രോഗം സ്ഥിരീകരിച്ച് ഇപ്പോൾ സംസ്ഥാനത്ത് ചികിത്സയിൽ കഴിയുന്നത്. 6,87,104 പേർ കോവിഡിൽ നിന്നും രോഗമുക്തി നേടി. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലായി 2,47,725 പേരാണ് ഇപ്പോൾ നിരീക്ഷണത്തിൽ കഴിയുന്നത്. നമുക്കറിയാം, കോവിഡിൻ്റെ ഭീഷണിക്ക് പുറമെ കോഴിക്കോട് രേഖപ്പെടുത്തിയ ഷിഗല്ല രോഗം അത് കൊച്ചിയിലും എത്തിയിരിക്കുകയാണ്. 56 വയസ്സുകാരനായ ചോറ്റാനിക്കര സ്വദേശിനിക്കാണ് രോഗം ബാധിച്ചത്. ഇവർ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ 23-ാം തീയതി പനി ബാധിച്ചതിനെ തുടർന്നാണ് ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് ഷിഗല്ല സ്ഥിരീകരിച്ചത്. അതേസമയം നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് എറണാകുളം കലക്ടർ S Suhas അറിയിച്ചിട്ടുണ്ട്. കോഴിക്കോട് 7 പേർക്കാണ് ഷിഗല്ല രോഗം സ്ഥിരീകരിച്ചത്. ഇവിടെ 11 വയസ്സുകാരൻ മരണപ്പെടുകയും ചെയ്തിരുന്നു. പഞ്ചായത്ത് അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ UDFന്റെയും SDPIയുടെയും വോട്ട് കിട്ടിയ 4 CPM പ്രസിഡന്റുമാർ രാജിവെച്ചു. തൃശൂർ അവിണിശ്ശേരിയിലും ആലപ്പുഴ തിരുവൻവണ്ടൂരിലുമാണ് UDF വോട്ടുകൾ കിട്ടിയതിന് പിന്നാലെ LDF പ്രസിഡന്റുമാർ രാജിവെച്ചത്. പത്തനംതിട്ട കോട്ടാങ്ങലിലും തിരുവനന്തപുരം പാങ്ങോടും SDPI പിന്തുണ നേടി പ്രസിഡന്റായി വിജയിച്ച LDF പ്രസിഡന്റുമാരും രാജി സമർപ്പിച്ചിരിക്കുകയാണ്. പാർട്ടി തീരുമാനപ്രകാരം ഇവരുടെ പിന്തുണ വേണ്ടെന്ന് പറഞ്ഞ് അധികാരമേറ്റയുടൻ പ്രസിഡന്റുമാർ രാജിവെക്കുകയായിരുന്നു. റാന്നി പഞ്ചായത്തിൽ BJP അംഗങ്ങളുടെ പിന്തുണയോടെ ജയിച്ച LDF president രാജിവെക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
7 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പേസ് ബൗളർ S Sreesanth Kerala ടീമിൽ തിരിച്ചെത്തിയിരിക്കുന്നു. സയ്യിദ് മുഷ്താഖ് അലി T20 ടൂർണമെന്റിന് വേണ്ടിയുള്ള ടീമിലാണ് ശ്രീകാന്ത് ഇപ്പോൾ ഇടം പിടിച്ചിരിക്കുന്നത്. ഇന്ത്യൻ താരം സഞ്ജു സാംസൺ ക്യാപ്റ്റനായുള്ള 20 അംഗ ടീമിനെയാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഇന്ന് പ്രഖ്യാപിച്ചത്. ജനുവരി 11-ന് പുതുച്ചേരിക്കെതിരെയാണ് കേരളത്തിന്റെ ആദ്യ മത്സരം. 2013 IPL Rajasthan റോയൽസിനായി കളിക്കുമ്പോഴാണ് ഒത്തുകളി ആരോപണത്തെ തുടർന്ന് ശ്രീശാന്തിനെ അറസ്റ്റ് ചെയ്തതും പിന്നീട് BCCI ആജീവനാന്ത വിലക്കേർപ്പെടുത്തിയതും. തെളിവില്ലെന്ന കാരണത്താൽ കോടതി പിന്നീട് താരത്തെ കുറ്റവിമുക്തനാക്കിയിരുന്നു. തിരുവനന്തപുരം വർക്കലയിൽ അമ്മയെ അതിക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തു. വർക്കല ഐരൂർ സ്വദേശി റസാഖാണ് അറസ്റ്റിലായത്. അമ്മയെ മർദ്ദിക്കുന്നതിൻ്റെ ചിത്രങ്ങൾ റസാഖിൻ്റെ സഹോദരിയാണ് ക്യാമറയിൽ പകർത്തിയത്. ഇത് വിദേശത്തുള്ള പിതാവിന് അയച്ചു കൊടുക്കുകയായിരുന്നു. ഒരാഴ്ച മുമ്പ് നടന്ന സംഭവത്തിൻ്റെ ദൃശ്യങ്ങൾ ഇന്നലെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത്. സംഭവത്തിൽ തനിക്ക് പരാതിയില്ലെന്ന് അമ്മ പറഞ്ഞുവെങ്കിലും പ്രതിക്കെതിരെ പോലീസ് സ്വമേധയാ കേസെടുത്തു. ദേശീയ വാർത്തകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്ന് പ്രതീക്ഷയോടെ കാത്തിരുന്നൊരു കാര്യം നടന്നില്ല. കർഷക സംഘടനാ നേതാക്കളുമായി കേന്ദ്ര സർക്കാർ നടത്തിയ 6ാം വട്ട ചർച്ചയും പരാജയമായിരിക്കുന്നു. വിവാദ കാർഷിക നിയമങ്ങൾ പിൻവലിക്കുന്ന നിലപാടിൽ കേന്ദ്രം ഉറച്ചു നിന്നപ്പോൾ നിയമങ്ങൾ പിൻവലിക്കാതെ സമരത്തിൽ നിന്നും ഒരടി പിന്നോട്ട് മാറില്ലെന്ന് കർഷകരും അറിയിച്ചു. ഇതോടെയാണ് വീണ്ടും ചർച്ച വഴിമുട്ടിയത്. ഇനി വീണ്ടും ജനുവരി 4-ന് തിങ്കളാഴ്ച കർഷകരുമായി കേന്ദ്ര സർക്കാർ വീണ്ടും ചർച്ച നടത്തും. അതേസമയം ഇന്നത്തെ ചർച്ചയിൽ കർഷകർ ഉന്നയിച്ച 4 കാര്യങ്ങളിൽ രണ്ടെണ്ണത്തിൽ തീരുമാനമായെന്ന് കൃഷിമന്ത്രി നരേന്ദ്രസിംഗ് തോമർ പറഞ്ഞിരിക്കുകയാണ്. വൈദ്യുതി ഭേദഗതി ബിൽ പിൻവലിക്കണമെന്നും കാർഷിക അവശിഷ്ടം കത്തിക്കുന്നത് നിയന്ത്രിക്കുന്ന ഓർഡിനൻസിൽ മാറ്റം വരുത്തണം എന്നുള്ള നിർദ്ദേശങ്ങളാണ് കേന്ദ്രം സ്വീകരിച്ചത്. കേന്ദ്രമന്ത്രിമാരായ നരേന്ദ്രസിംഗ് തോമർ, പീയൂഷ് ഗോയൽ എന്നിവരുമായാണ് കർഷകർ ചർച്ച നടത്തിയത്. ഗോവയിൽ കഞ്ചാവ് കൃഷി നിയമവിധേയമാക്കാനുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നു. മരുന്ന് നിർമ്മാണത്തിന് ആവശ്യമായ കഞ്ചാവ് കൃഷി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ് ആരോഗ്യവകുപ്പ് ഈ നിർദ്ദേശം സമർപ്പിച്ചിരിക്കുന്നത്. അമേരിക്കയിലും കാനഡയിലും ഓസ്ട്രേലിയയിലുമൊക്കെ കഞ്ചാവ് ഔദ്യോഗികമായി ഉപയോഗിക്കുന്നുണ്ടെന്നും ഇന്ത്യയിലും അത് നടപ്പിലാക്കേണ്ടതാണെന്നും ഗോവ നിയമമന്ത്രി നീലേഷ് കബ്രാൾ പറഞ്ഞു. മാരത്തൺ ചർച്ചകൾക്കൊടുവിൽ ഗർഭചിത്രത്തിന് അനുമതി നൽകി അർജന്റീന സെനറ്റ് ഇന്ന് വന്നു. ഇന്നതിനെപ്പറ്റിയുള്ള വാർത്തകളുണ്ട്. 14 ആഴ്ച വരെയുള്ള ഗർഭമാണ് അലസിപ്പിക്കാൻ നിയമപരമായ അനുമതി നൽകിയത്. ബില്ലിന് അനുകൂലമായി 38 പേരാണ് വോട്ട് ചെയ്തത്. 29 പേർ എതിർത്തു. ഇതോടെ ബില്ലിന് പ്രസിഡന്റ് ആൽബർട്ടോ ഫെർണാണ്ടസ് അനുമതി നൽകി. ലാറ്റിൻ അമേരിക്കയിൽ ഗർഭചിത്രം നിയമവിധേയമാക്കുന്ന ആദ്യത്തെ വലിയ രാഷ്ട്രമാണ് അർജന്റീന. 2018 സമാനമായൊരു ബിൽ അർജന്റീന സെനറ്റിൽ അവതരിപ്പിക്കപ്പെട്ടിരുന്നു. എങ്കിലും പാസാക്കിയിരുന്നില്ല. ഓരോ വർഷവും 3,50,000-ലധികം ഗർഭചിത്രങ്ങൾ ഇവിടെ നടക്കുന്നു എന്നാണ് ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ കണക്കുകൾ. ഇനി ഞാൻ നിങ്ങളുടെ കമൻറ്റുകളിലേക്ക് പോകാം. ധാരാളം പേർ ചോദ്യങ്ങളിലേക്ക് ആദ്യം നോക്കാം. It's mandatory COVID test needed for travelling to India through Emirates. ഇവിടുന്ന് മനസ്സിലാക്കിയെടുത്തോളം നേരിട്ട് ഇന്ത്യയിലേക്ക് പോവുകയാണെങ്കിലും മറ്റ് വഴികളിൽ പോവുകയാണെങ്കിലും ഇപ്പോൾ കോവിഡ് ടെസ്റ്റിൻ്റെ ആവശ്യമില്ല. ഇന്ത്യ എന്ന് വെച്ചാൽ കേരളത്തിലേക്കാണ് ഉദ്ദേശിക്കുന്നത്. കേരളത്തിലേക്ക് പോവുകയാണെങ്കിൽ എന്തായാലും നമ്മൾ ഈ പറയുന്ന ക്വാറന്റൈനിൽ കഴിയേണ്ടതാണ് 7 ദിവസം കേട്ടോ. സൂസി ക്ലീറ്റസ്, അതുപോലെ രമേശൻ കുറ്റിപ്പനം, ഉമേഷ് KA, Rajeev Pillai, Josy Joseph, Shaijal PK, Nisar Shah, Sasikala Kurup, Abdulla Muhammad, Sadiq, Indira Kochukunju, Chandrika Kanaran, Rejikumar, Baby John, Venu Nambiar, Ajay Kumar, Sumit Pallikkal, Jaleel Kareem, Rahees, അതുപോലെ സനീഷ്, ഗിരീഷ്, ഉഷ മുരളി നമസ്കാരം, പൈച്ചു റവാസ്, മഹേഷ്, Chenthamara, Davis Antony, Rajan Raj, Umesh Kasaragod, Biju Kudali, Sabitha, Moideen Valappil, Mohan Bose, I am also with you, നന്ദി. പ്രസാദ്, അതുപോലെ തന്നെ Sasikala, Philomena Joseph, Joy PK, Basheer Kunnath, Mohan Bose, Satheesh Jincy, Binoj Xavier, Basheer Kunnath, Hameed Kunju, happy new year Ramachandran, അതുപോലെ ഷാജുമോൻ, റിൻഡു, ഉമ്മർ CA, Naushad, Shafeeq, Vijayan Kallara, Jiju, Thampi Varghese. ഏകദേശം ഞാൻ എല്ലാവരുടെയും പേര് വായിച്ചു എന്ന് കരുതുകയാണ് കേട്ടോ. ധാരാളം പേർ ഇന്നും വന്നിട്ടുണ്ട്. ഫിറോസ് ഹമീദ് നമസ്കാരം. എന്തായാലും പുതുവർഷമൊക്കെയാണ്, നമ്മുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്തുണ്ട് നമ്മുടെ വൈറസും. അപ്പോൾ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് ഈ ഒരു പുതുവർഷത്തെ നമുക്ക് വരവേൽക്കാം. പതിയെ ഇനി 24 മണിക്കൂർ കഴിഞ്ഞാൽ അടുത്ത വർഷമായിരിക്കുന്നു. ഇന്നത്തെ ലൈവ് വാർത്ത അവസാനിപ്പിക്കേണ്ട സമയമായിരിക്കുന്നു. ഇന്നും പതിവ് പോലെ കമൻറ്റുകളിലൊക്കെ വന്ന എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും വളരെയധികം സ്നേഹത്തോടെ നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തേക്ക് വിട പറയുകയാണ് ഞാൻ PradeepPuravankara. നന്ദി, നമസ്കാരം, ശുഭരാത്രി and good night. Thank you.